ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് നല്ല Catering സ്റ്റൈലിലുള്ള കുറുക്ക് കാളനാണ്. ഇത് ഇപ്പോൾ ഉണ്ടാക്കുന്നത് കാറ്ററിങ്ങിന് കൊടുക്കാൻ തന്നെയാണ്. അപ്പോൾ നമുക്ക് ചെറിയൊരു കാറ്ററിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങുമ്പോൾ അല്ല, വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കായ, ചേന, പിന്നെ അതിലേക്ക് ഈ ഒഴിക്കുന്നത് കുരുമുളകിൻ്റെ വെള്ളമാണ്. കുരുമുളക് വെള്ളത്തിലിട്ട് വയ്ക്കുക, എന്നിട്ട് അത് അരിച്ച് ഇതിലേക്ക് ഒഴിക്കുക. അതിനുശേഷം നമ്മളതിനെ കുറുക്കി എടുക്കുകയാണ് ചെയ്യണത്. ഇതുപോലെ നല്ല തിക്കായിട്ട് ആ വെള്ളം വറ്റി വരുന്നത് വരെ, കാരണം കഷ്ണം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിലേക്ക് നമ്മളിപ്പോൾ ആഡ് ചെയ്തത് നെയ്യാണ്. പിന്നെ വീണ്ടും അതിനെ നല്ല രീതിക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കുക. എല്ലാം ഒന്ന് യോജിച്ച് നല്ല തിക്കായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. ആദ്യം നല്ല പുളിയുള്ള തൈര് തന്നെയാണ് എടുത്തിരിക്കുന്നത്, എന്നാലാണ് ആ കാളന് ആ ടേസ്റ്റ് വരുള്ളൂ. കാളന് കുറച്ച് പുളി ഒക്കെ ഇരിക്കുന്നത് നല്ല നല്ലതല്ലേ. അപ്പോൾ കുറച്ച് പുളിയുള്ള തൈരാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ട് അതിൽ കിടന്നിട്ട് ഒന്ന് വേവണം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് വെറുതെ അല്ല, ഇത് കാറ്ററിങ്ങിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നത് തന്നെയാണ്. നമ്മുടെ സദ്യ ഒരു ഇരുപത് പേർക്കുള്ള സദ്യക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ കുറച്ച് മോരും കൂടിയും അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം കുറച്ച് മോരൊഴിച്ചു, പിന്നെ അതിന് ശേഷം അതിനെ നന്നായി തിളപ്പിച്ചു. പിന്നെ തിള വന്നതിന് ശേഷം കുറച്ചുകൂടി മോര് നമ്മളതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്തത്. പിന്നെ അതേ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും കാറ്ററിങ്ങിന് നമ്മൾ ചെയ്യുന്ന എന്ത് രീതിയിലാണ് ഓരോ ഫുഡും നമ്മൾ ഉണ്ടാക്കുന്നതെന്നുള്ളതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു, കുറുക്ക് കാളനിൽ. പിന്നെ അതിലേക്ക് വേണ്ട അരപ്പാണ് നമുക്ക് മെയിനായിട്ട് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതിൽ നമ്മൾ തേങ്ങ, ജീരകം, അത് തൈര് കൂട്ടിയിട്ട് തന്നെയാണ് അരച്ചെടുക്കുന്നത്. വെള്ളമല്ല, വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ തൈര് കൂട്ടിയിട്ട് നന്നായിട്ട് തിക്കായിട്ട് അരച്ചെടുക്കുക. വെള്ളം പോലെ ചെയ്യേണ്ട, കുറച്ച് തിക്കായിട്ട് തന്നെയാണ് നമ്മൾ അരച്ചെടുക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ നേരത്തെ മോര് ആഡ് ചെയ്തിട്ട് തിളയ്ക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുക, കുറച്ച് തിക്നെസ്സിൽ തന്നെ കിട്ടും. അതിന് ശേഷം നമ്മൾ നേരത്തെ അരപ്പ് റെഡിയാക്കി വെച്ചത് നമ്മൾ ആഡ് ചെയ്യും. കാരണം കാളൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ നമ്മളുടെ മനസ്സിലുള്ള രൂപം എങ്ങനെയാണ്, കുറച്ച് തിക്കാണ്. അപ്പോൾ വെള്ളം പോലെയല്ല നമ്മൾ ചെയ്തെടുക്കുന്നത്, ചെയ്തെടുക്കാറ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അതിനെ. പിന്നെ അത്ര ഒരുപാട് പണിയുള്ള പണിയൊന്നുമല്ല എന്ന് പറയാൻ എളുപ്പമാണല്ലോ അല്ലേ, കുറച്ച് പണിയുണ്ട്. പിന്നെ അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തത് ഇപ്പോൾ ഉലുവപ്പൊടിയാണ്, ഉലുവ പൊടിച്ചത്.
പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണത് ഞാനായിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല. ഞങ്ങളുടെ മെയിൻ ഷെഫുണ്ട് ഇവിടെ കാറ്ററിങ്ങിന്, വേറെ ആരുമല്ല, അതെൻ്റെ അമ്മ തന്നെയാണ്. അമ്മയാണ് കാറ്ററിങ്ങിന് എല്ലാം ചെയ്യാറ്. അടിപൊളി കുക്കാണ് അമ്മ. അപ്പോൾ എല്ലാ വിശേഷങ്ങളും നമുക്ക് വരുന്ന വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമ്മളിനി ലാസ്റ്റത്തെ പരിപാടിയാണിത്, താളിക്കാൻ വേണ്ടിയിട്ട് കാളനിലേക്ക്. അപ്പോൾ നമ്മൾ കടുക്, വറ്റൽ മുളക്, പിന്നെ കറിവേപ്പില ഇത്രയാണ് ചേർക്കുന്നത്. വറുത്തൂട്ടി ഇനി നമുക്കതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ, കാളൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണാം.